എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം തൊണ്ണൂറ്, പെരിയാരൈ പിഴയ്യാമൈ, മഹത്തുക്കളെ നിന്ദിക്കായിക എന്ന അധികാരത്തിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നോക്കാം. എരിയാറ് ചുടപ്പടിനും ഉയ്വുണ്ടാം ഉയ്യാർ പെരിയാർ പിഴൈത്തൊഴുകുവാർ. എരിയാറ് ചുടപ്പടിനും ഉയ്വുണ്ടാം ഉയ്യാർ പെരിയാർ പിഴൈത്തൊഴുകുവാർ. എരിതീയിൽ വേകിലും രക്ഷയുണ്ടാം ഇല്ല വലിയോരിൽ പിഴ ചെയ്വോരെങ്കിൽ. എരിതീയിൽ വേകിലും രക്ഷയുണ്ടാം ഇല്ല വലിയോരിൽ പിഴ ചെയ്വോരെങ്കിൽ. എരിയാർ എന്ന് പറഞ്ഞാൽ എരിതീയാൽ, കാട്ടിനുള്ളിലൊക്കെയുള്ള കാട്ടുതീയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ചുടപ്പടിനും പൊള്ളലേറ്റാലും ഉയ്വുണ്ടാം രക്ഷ കിട്ടിയേക്കാം. പെരിയാർ തപോബലമുള്ള വലിയ ആളുകളായിട്ടുള്ളവരോട്. പിഴൈത്തൊഴുകുവാർ തിന്മകൾ ചെയ്യുന്നവർ, ഉയ്യാർ രക്ഷപ്പെടുകയില്ല. കാട്ടുതീയുടെ നടുവിൽപ്പെട്ട് ശരീരം മുഴുവൻ പൊള്ളിയാൽ പോലും ഒരു വേള രക്ഷപ്പെട്ടു എന്ന് വരാം. എന്നാൽ മഹത്തുക്കളോട് പിഴ ചെയ്ത് അവരുടെ വൻ കോപമാകുന്ന തീയിൽപ്പെട്ടു പോയാൽ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ കഴിയില്ല. കാട്ടുതീ ശരീരത്തെ മാത്രമേ പൊള്ളിക്കൂ. ഋഷീശ്വരന്മാരുടെയും മറ്റും കോപം പ്രാണനെ കൂടി നീറ്റിക്കളയുന്നു. അപ്പോൾ ഈ അധികാരത്തിൽ പറയുന്നത്, നമ്മൾ ഒരാൾ, ഇപ്പോൾ രാജാവോ പ്രജയോ ആരെങ്കിലും കാട്ടുതീയുടെ നടുവിൽപ്പെട്ട് ശരീരം മുഴുവൻ പൊള്ളിയാലും ചിലപ്പോഴൊക്കെ ചികിത്സയൊക്കെ കൊടുത്താൽ രക്ഷപ്പെട്ടു എന്ന് വരാം. എന്നാൽ ഈ തപോധനന്മാരായിട്ടുള്ള ഈശ്വര ഈശ്വരോന്മുഖമായ മനസ്സോട് കൂടിയ കൂടിയവരോട് കൂടിയവരോട് പിഴ ചെയ്താൽ അവരുടെ കോപമാകുന്ന അഗ്നിയിൽപ്പെട്ട് അതിൽ നമ്മൾ അതിന് ശാപത്തിനിരയായിട്ട് അവരുടെ കോപം എന്നുള്ള അഗ്നി നം നമ്മിൽ പ്രവേശിക്കുകയാണെങ്കിൽ, നമ്മിൽ പതിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ കഴിയില്ല. കാട്ടുതീയെ ശരീരത്തെ മാത്രമേ പൊള്ളിക്കുള്ളൂ. ഋഷീശ്വരന്മാരുടെയും മറ്റും കോപവും ശാപമൊക്കെ പ്രാണനെ കൂടി നീറ്റിക്കളയും എന്നാണ് പറയുന്നത്. വകൈമാണ്ട വാഴ്ക്കൈയും വാൻപൊരുളും എന്നാം തകൈമാണ്ട തക്കാർ ചെറിൻ. വകൈമാണ്ട വാഴ്ക്കൈയും വാൻപൊരുളും എന്നാം തകൈമാണ്ട തക്കാർ ചെറിൻ. അംഗബലമാണ്ട വാഴ്വെന്താം മഹൈശ്വര്യമെന്താം തപസ്വികൾ ശപിച്ചാൽ. അംഗബലമാണ്ട വാഴ്വെന്താം മഹൈശ്വര്യമെന്താം തപസ്വികൾ ശപിച്ചാൽ. തകൈ എന്ന് പറഞ്ഞാൽ നിഗ്രഹാനുഗ്രഹങ്ങൾക്കൊക്കെ പ്രാപ്തരായിട്ടുള്ള ആ മഹത്വമുള്ളത്. മാണ്ട മേന്മയുറ്റവരായ, തക്കാർ ഋഷീശ്വരന്മാർ, ചെറിൻ ശപിക്കുകയാണെങ്കിൽ, വകൈ അംഗബലങ്ങളാൽ, മാണ്ട എന്ന് വെച്ചാൽ സമൃദ്ധായ എന്ന് അർത്ഥമുണ്ട്, മേന്മയുള്ളത്. വാഴ്ക്കൈ വാഴ്ക്കൈയും രാജവാഴ്ചയുടെ രാജവാഴ്ച അതാണ് ഉദ്ദേശിക്കുന്നത്. വാൻപൊരുളും എന്ന് വെച്ചാൽ മഹൈശ്വര്യങ്ങളും എന്നാം എന്ത് ഫലം ചെയ്യും. മഹാതാപസന്മാരുടെ കോപത്തിന് പാത്രീഭവിക്കുകയാണെങ്കിൽ രാജാവിന് ചതുരംഗപ്പടയുടെയും മറ്റും ശക്തിയാൽ വലയിതമായിട്ടുള്ള ആ ജീവിത പ്രൗഢി ഉണ്ടായാൽ പോലും അത് നിഷ്ഫലമാണ്. നവരത്ന ധനധാന്യാദികൾ കുന്നുകൂടിയ ഭണ്ഡാരമുണ്ടെങ്കിൽ കൂടി അതുകൊണ്ട് എന്താണൊരു കാര്യം, അതും വിഫലം തന്നെ എന്നാണ് പറയുന്നത്. ഇതിൽ പറയുന്നത് മഹാതപസ്വികളായിട്ടുള്ള മഹാപണ്ഡിതന്മാരായിട്ടുള്ള തപസ് തപശക്തി കൊണ്ട്, അതായത് ഈശ്വര പ്രാർത്ഥനയാലൊക്കെ ഒരുപാട് മഹത്വങ്ങൾ നേടിയിട്ടുള്ള ഒരു ആളുകളുടെ കോപത്തിന് രാജാവ് പാത്രമാവുകയാണെങ്കിൽ രാജാവിന് ചതുരംഗപ്പടയും മറ്റു പലതും ശക്തികളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ നിഷ്ഫലം തന്നെ. നവരത്നങ്ങളും ധനധാന്യങ്ങളും സ്വർണങ്ങളും എല്ലാം ഉള്ള ഭണ്ഡാരം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, അതും വിഫലം തന്നെയാണ്. ഒരിക്കലും ഈ മഹാതാപസന്മാരുടെ കോപത്തിന് പാത്രമാവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. കുണ്ടന്നാർ കുന്റ മതിപ്പിറ് കുടിയൊടു നിന്റന്നാർ മായ്വർ നിലത്തു. കുണ്ടന്നാർ കുന്റ മതിപ്പിറ് കുടിയൊടു നിന്റന്നാർ മായ്വർ നിലത്തു. കുന്നൊക്കും ഉന്നതരെ നിന്ദിക്കിലക്കൂട്ടർ നിന്നപടി മുടിയുന്നു സകുലം. കുന്നൊക്കും ഉന്നതരെ നിന്ദിക്കിലക്കൂട്ടർ നിന്നപടി മുടിയുന്നു സകുലം. കുണ്ടന്നാർ വലിയ കുന്നുകണക്കെ ഔന്നത്യമെഴുന്ന ഋഷീശ്വരന്മാരെ, കുന്റ അവരുടെ മഹത്വം കുറയും പോലെ കുറയുന്ന രീതിയിൽ, മതിപ്പിൻ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നിലത്ത് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ, നിന്റന്നാർ നിലനിൽക്കുന്നത് പോലെ തോന്നിക്കുന്നവരായ അക്കൂട്ടർ, കുടിയോട് തൻ്റെ കുലത്തോടുകൂടി, മായ്വർ മുടിഞ്ഞു പോകുന്നു. തലമുറകളോളം നിലനിൽക്കേണ്ടത്ര സമ്പത്തുള്ള രാജാക്കന്മാരായിരുന്നാലും പെരുമഴയിലും കൊടും വെയിലിലും യാതൊരു ഭാവഭേദവുമില്ലാതെ അചഞ്ചലമായി സ്ഥിതി ചെയ്യുന്ന കുന്നുകളെപ്പോലെ സുഖദുഃഖങ്ങളേശാതെ അക്ഷോഭ്യരായി വിളങ്ങുന്ന തപോധനന്മാരെ നിന്ദിക്കുന്ന പക്ഷം അഴിയാത്ത സമ്പത്തോടും അഭിജാതമായ കുലത്തോടും കൂടിത്തന്നെ അവർ നിന്ന നിൽപ്പിൽ, ഈ നിന്ദിക്കുന്നവരെ നിന്ന നിൽപ്പിൽ മുടിഞ്ഞു പോകുന്നു. തപോധനന്മാരുടെ കോപത്തിനു മുന്നിൽ ഒരു ഭൗതിക ശക്തിക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ പറയുന്നത് തലമുറകളോളം നിലനിൽക്കേണ്ടത്ര സമ്പത്തുള്ള രാജാക്കന്മാരായിരുന്നാലും ഈ ഒന്നിലും ദ്വന്ദ്വഭാവം കാണാതെ എല്ലാം സുഖവും ദുഃഖവും വെയിലും മഴയെല്ലാം ഒരേപോലെ എടുത്തിട്ട് കുന്നുകളെപ്പോലെ ചലിക്കാത്ത കുന്നുകളെപ്പോലെ സ്ഥിതി ചെയ്യുന്ന അക്ഷോഭ്യരായിട്ടുള്ള തപോധനന്മാരെ നിന്ദിച്ചാൽ ഈ രാജാവിന് അല്ലെങ്കിൽ നിന്ദിക്കുന്ന ആൾക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര വലിയ കുല കുലത്തിൽ ജനിച്ച ആളാണെങ്കിലും അവർ നിന്ന നിൽപ്പിൽ തന്നെ മുടിഞ്ഞു പോകുന്നു. തപോധനന്മാരുടെ കോപം അത്രയ്ക്ക് ശക്തിയുള്ളതാണ്. ഒരു ഭൗതിക ശക്തിക്കും ആ കോപത്തെ തടയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഏന്തിയ കൊൾകയ്യാർ ചീറിൻ ഇടൈമുരിന്തു വേന്തനും വേന്തു കെടും. ഏന്തിയ കൊൾകയ്യാർ ചീറിൻ ഇടൈമുരിന്തു വേന്തനും വേന്തു കെടും. ഉഗ്രവ്രതനിഷ്ഠർ കോപിക്കിലിന്ദ്രനും ഭ്രഷ്ടനായി നാശമേൽക്കുന്നു. ഉഗ്രവ്രതനിഷ്ഠർ കോപിക്കിലിന്ദ്രനും ഭ്രഷ്ടനായി നാശമേൽക്കുന്നു. ഏന്തിയ കൊൾകയ്യാർ ഉയർന്ന ആദർശബലമുള്ള, ചീറിൻ എന്ന് പറഞ്ഞാൽ കോപിക്കുകയാണെങ്കിൽ, വേന്തനും ദേവേന്ദ്രൻ പോലും, വേതുകെടും വേന്തുകെടും എന്ന് പറഞ്ഞാൽ ഭ്രഷ്ടനായി നശിച്ചു പോകുന്നു. അതികഠിനമായിട്ടുള്ള തപസ്സുകൊണ്ട് ജ്വലിക്കുന്ന ആത്മചൈതന്യമുള്ള മഹത്തുക്കൾ കോപിച്ചാൽ ആ കോപത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ആർക്കും ഉണ്ടാവില്ല. സാക്ഷാൽ ദേവേന്ദ്രൻ പോലും ഇടയ്ക്ക് വെച്ച് സ്ഥാനഭ്രഷ്ടനാവുകയും നശിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഇന്ദ്രപദം ലഭിച്ച നഹുഷന്റെ കഥ ഈ സമയത്ത് നമ്മൾ ഓർക്കാം. അഗസ്ത്യ മഹർഷിയുടെ കോപത്തിന് ഇരയാവുകയും അദ്ദേഹത്തിന്റെ ശാപം മൂലം നഹുഷന് സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ആത്മചൈതന്യമുള്ള, അതായത് റിയലൈസേഷൻ നേടിയ മഹത്തുക്കൾ കോപിച്ചാൽ ആ കോപത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരാൾക്കും പറ്റില്ല. ദേവേന്ദ്രന് പോലും ഇടയ്ക്ക് വെച്ച് സ്ഥാനഭ്രഷ്ടനാവുകയും നശിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അതിനൊരു ഉദാഹരണം പറയുന്നത് ഇന്ദ്രപദം ലഭിച്ച നഹുഷന്റെ കഥ ഓർക്കുക. അഗസ്ത്യ മഹർഷിയുടെ ശാപത്തിന് അദ്ദേഹം ഇരയാവുകയും ആ ശാപം മൂലം നഹുഷന് സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു. ഇറന്തമൈന്ത ചാർപ്പുടയ്യർ ആയിനും ഉയ്യാർ ചിറന്തമൈന്ത ചീരാർ ചെറിൻ. ഇറന്തമൈന്ത ചാർപ്പുടയ്യർ ആയിനും ഉയ്യാർ ചിറന്തമൈന്ത ചീരാർ ചെറിൻ. സഹജബലമേറെയുള്ളോർക്കുമില്ല രക്ഷ മഹിതരാം ഋഷികൾ ശപിച്ചാൽ. സഹജബലമേറെയുള്ളോർക്കുമില്ല രക്ഷ മഹിതരാം ഋഷികൾ ശപിച്ചാൽ. ചിറന്തമൈന്ത അധികമായ, ചീരാർ തപോബലമുള്ളവർ, ചെറിൻ കോപം പൂണ്ട് ശപിക്കുകയാണെങ്കിൽ, ഇറന്തമൈന്ത ഏറ്റവും മികച്ച, ചാർപ്പുടയ്യരായിനും മറ്റു ബലങ്ങൾ ഉള്ളവരാണെങ്കിലും, ഉയ്യാർ രക്ഷപ്പെടുകയില്ല. കോട്ടകൊത്തളങ്ങളും ചതുരംഗപ്പടയും ഭണ്ഡാഗാരവും വൻകിട സഖ്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് എന്ത് ഫലം? തപപ്രഭാവന്മാരായ ഋഷീശ്വരന്മാരുടെ ശാപമേറ്റാൽ നൊടിയിട കൊണ്ട് എല്ലാം ഭസ്മം. ഇപ്പോൾ രാജാവിന് എത്ര കോട്ടകൊത്തളങ്ങൾ, പട, യുദ്ധം, അങ്ങനെ യുദ്ധം നടത്താനുള്ള സൈന്യബലം, ഒരുപാട് സമ്പത്തുള്ള ഭണ്ഡാഗാരം എല്ലാം ഉണ്ടായിട്ടും ഒരു കാര്യമില്ല.
തപപ്രഭാവന്മാരായ, അതായത് തപശക്തി ഉള്ള ഋഷീശ്വരന്മാരുടെ ശാപമേറ്റാൽ ഒരു നിമിഷം കൊണ്ട് ഇതെല്ലാം ഭസ്മമായി തീരും എന്നാണ് പറയുന്നത്. ഇത് ഈ കുറലിൽ, ഈ അധികാരത്തിൽ ഈ മഹത്തുക്കളെ നിന്ദിക്കാതിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ രാജാവായാലും സാധാരണക്കാരായാലും മഹത്തുക്കളായിട്ടുള്ള ആളുകളെ, തപോബലമുള്ള ആൾക്കാരെ നിന്ദിക്കാതിരിക്കുക, അവർ അവരുടെ ശാപം ഏറ്റുവാങ്ങാതിരിക്കുക. അവരുടെ ശാപത്തെ തടുക്കാൻ ഒരു ഭൗതിക ശക്തിക്കും കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം തൊണ്ണൂറ്റിയൊന്ന് പെൺവഴിച്ചേറൽ, സ്ത്രീജിതത്വം, അതിനെക്കുറിച്ച് നോക്കാം. നന്ദി.